Lok Sabha തെരഞ്ഞെടുപ്പിൽ C P M B J P ഡീലുണ്ടെന്നാരോപിച്ച കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാല് വോട്ടിനു വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്ന പാർട്ടിയല്ല സി പി എമ്മെന്നും മുഖ്യമന്ത്രി.
സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
അത് കോൺഗ്രസിന്റെ ഒരു മോഹമാണ്. കോൺഗ്രസിന്റെ കളരിയിലല്ലല്ലോ ഞങ്ങൾ പഠിച്ചത്. ഇപ്പോഴും പ്രാദേശികമായി ബി ജെ പിയുമായി ഡീൽ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണല്ലോ അവർ. നാല് വോട്ടിനു വേണ്ടി മറ്റെന്തെങ്കിലും നിലപാടെടുത്ത് ഞങ്ങൾ പോകാറില്ല. ആരെയും പ്രീണിപ്പിക്കാനും തയ്യാറാകാറില്ല.
Kerala ത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടാണ് പ്രധാനമന്ത്രിയും ബി ജെ പിയും കരുവന്നൂർ സഹകരണ ബാങ്ക് കേസ് ഉയർത്തിക്കാട്ടുന്നതെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. Kerala ത്തിലെ സഹകരണ മേഖല നല്ല നിലയിലാണ്. കരുവന്നൂരിൽ വഴിതെറ്റിയ നിലപാട് സ്വീകരിച്ചവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലെന്നും നിക്ഷേപകർക്ക് ആശങ്ക വേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഏതെങ്കിലും ഒരു സംഭവം നടന്നു എന്നതിന്റെ മേലെ Kerala ത്തിലെ സഹകരണ മേഖലയെ ആകെ അപകീർത്തിപ്പെടുത്താനോ ഇല്ലാതാക്കാനോ നശിപ്പിക്കാനോ ഉള്ള പ്രവർത്തനമല്ല നടത്തുക. കുറ്റം ചെയ്തവർക്കെതിരെ അവർ ചെയ്ത തെറ്റിന് അർഹമായ ശിക്ഷ ലഭിക്കത്തക്ക നടപടികൾ സ്വീകരിക്കും. കരുവന്നൂരിന്റെ കാര്യത്തിലും ഇതേ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്. കരുവന്നൂരിലെ നിക്ഷേപകർക്ക് ഏകദേശം നൂറ്റി പതിനേഴ് കോടിയിൽ പരം രൂപ തിരിച്ച് നൽകുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ആവശ്യപ്പെടുന്നവർക്ക് ആവശ്യപ്പെടുന്ന മുറക്ക് വേണമെങ്കിൽ നിക്ഷേപം തിരിച്ചു നൽകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ബാങ്ക് എത്തിയിരുന്നത്. അഴിമതി നടത്തിയവരെ, തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന നിലപാട് ഉണ്ടാകില്ല.
തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മികച്ച വിജയം നേടും. എൻ ഡി എ മൂന്നാമതാകും. Kerala വിരുദ്ധ നിലപാടെടുക്കുന്ന യു ഡി എഫിന് വോട്ടർമാർ കനത്ത ശിക്ഷ നൽകും. സംഘപരിവാറിനെ എതിർക്കുന്ന എൽ ഡി എഫ് ജയിക്കണോ, ആ നയങ്ങളോട് ചേരുന്ന യു ഡി എഫ് ജയിക്കണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കടമെടുപ്പ് പരിധി ഹർജിയിൽ Kerala ത്തിന് തിരിച്ചടിയുണ്ടോ എന്ന പ്രധാനമന്ത്രിയുടെ പരാമർശം മുഖ്യമന്ത്രി തള്ളി. ഹർജി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടത് എങ്ങനെയാണ് തിരിച്ചടിയാകുകയെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. C M R L S Logic ദുരൂഹ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് രൂക്ഷമായ ഭാഷയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. മാസപ്പടിയിലെ ചോദ്യം ചെയ്യൽ മകൾ വീണ വിജയനിലേക്ക് എത്തുമെന്ന് കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിനായിരുന്നു മുഖ്യമന്ത്രിയുടെ പരുഷമായ മറുപടി. ആ ഭയം നിങ്ങൾക്കുണ്ടെങ്കിൽ അതുമായി നടക്ക്, എനിക്ക് ഭയമുണ്ടെങ്കിൽ പറയാമെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. മകളുടെ കമ്പനിക്ക് പണം ലഭിച്ചത് അക്കൗണ്ടിലൂടെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സി പി എം ജില്ലാ കമ്മിറ്റി ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നില്ലെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചാലും സുരേഷ് ഗോപി രക്ഷപ്പെടില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ശുദ്ധ അസംബന്ധമാണ്. ഇവിടെ സി പി എമ്മിനെ പറ്റിയാണ് ഇൻകം ടാക്സുകാർ തന്നെ നേരത്തെ ഏറ്റവും നല്ല രീതിയിൽ റിപ്പോർട്ട് റെക്കോർഡുകൾ തരുന്നതും റിപ്പോർട്ടുകൾ നൽകുന്നതും സി പി I M ആണ് എന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തത് സുരേഷ് ഗോപിയെ രക്ഷിക്കാനാണെങ്കിൽ ആ രക്ഷ കിട്ടാൻ പോകുന്നില്ല. ഞങ്ങളുടെ പ്രവർത്തനം കൂടുതൽ സജീവമായി തന്നെ ഇവിടെ നടക്കും.
T C V News, Thrissur.